Hi guys, welcome back to a new video of Soorya's Little World. ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ പോവാട്ടോ. സ്ഥലം സസ്പെൻസ് ആണ്. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് എൻ്റെ കൂടെ ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ എൻ്റെ അച്ഛൻ, അമ്മ, പാറുക്കുട്ടിയുടെ കൂടെ കേട്ടോ ഗൈസ്. പിന്നെ ഇപ്പൊ സമയം രണ്ടേ മുപ്പത്തെട്ടായി. എന്തൊക്കെയാലും നല്ല ദൂരമുള്ള സ്ഥലം ഗൈസ്.
ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇപ്പോൾ ഷാർജയിൽ നിന്ന് ഇറങ്ങിട്ടോ ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ബോർഡൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കോ. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടും. തമ്നയിലൊക്കെ കണ്ടപ്പോഴേക്കും പിടികിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണത്. ഇത് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ യു എ ഇയിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് കേട്ടോ ഗൈസ്. ആ സ്ഥലത്ത് കുറേ പ്ലാനറ്റും ഇതൊക്കെ അതിൻ്റെയൊക്കെ സ്റ്റാച്യൂസൊക്കെ വെച്ചുള്ളൊരു യൂണിവേഴ്സിറ്റി. ഞാൻ അങ്ങനെ പോണ വഴിക്ക് അച്ഛനോട് ഇങ്ങനെ സൊറയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാട്ടോ ഗൈസ്. കുറേ കാഴ്ചകൾ കാണാനുണ്ട്. ഇപ്പം ഞങ്ങൾ പോണ സ്ഥലം ഏകദേശമൊക്കെ വേറൊരു രാജ്യത്തിലെത്തുന്ന ഒരു സ്ഥലമാണ്. ബോ ഒമാൻ ബോർഡറിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് ഞങ്ങൾ പോണത്. സ്ഥലം ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, തമ്മിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പോകുമ്പോൾ എല്ലാം ഒന്നും നിങ്ങളെ കാണിക്കണില്ലേ, നിങ്ങൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ചടപ്പിച്ച് നിൽക്കണ്ടെന്ന് വിചാരിച്ച് നല്ല കാഴ്ചകളെ നിങ്ങളെ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. കണ്ടോ ഗൈസ്, ആ മല കണ്ടോ, എന്ത് രസമാണ്. ഈ സ്ഥലം കാണുമ്പോഴേക്കും മിക്ക ആൾക്കാർക്കും പിടികിട്ടിയിട്ടുണ്ടാവും ഇപ്പം ഞാൻ എവിടെയെന്ന് അല്ലേ. ശ്രദ്ധിച്ചോക്ക്, ചൂട് കണ്ടോ ഗൈസ്, കളർ തന്നെ കണ്ടോ ഫുള്ള്. ഗൈസ്, നിങ്ങൾക്ക് പുറത്തത്തെ കാലാവസ്ഥയൊക്കെ കാണുമ്പോഴേക്കും മനസ്സിലായിണ്ടാവും ഇവിടുത്തെ ടെമ്പറേച്ചർ നല്ല ചൂടാട്ടോ ഗൈസ്. ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ് ഇവിടെ. ഈ മലകളുടെ സൈഡിലൊക്കെ നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് പൊടിക്കാറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. എന്തൊക്കെ നല്ല നല്ല കാഴ്ചകളാട്ടോ ഗൈസ് ഈ ഇത് കൂടെയൊക്കെ പോകുമ്പോൾ. ഗൈസ്, നിങ്ങൾ ഈ ബോർഡ് കണ്ടോ, ഫുജൈറ ഖോർഫക്കാൻ നേരെ ഹട്ടയിലേക്ക് പോകേണ്ട റൂട്ടിലാട്ടോ ഞങ്ങളിപ്പോൾ പോയത്, വളഞ്ഞിട്ട്. കണ്ടോ ഗൈസ്, മലകളുടെയൊക്കെ ഒരു രസം കണ്ടോ, നല്ല രസമാണ്. മലകളുടെ ഇടയിൽ രണ്ടും, ഒരു മല റൈറ്റിലും ഒരു മല ലെഫ്റ്റിലും അതിൻ്റെ നടുക്കൂട്ടൊരു റോഡും, എന്ത് രസമല്ലേ ഗൈസ്. നല്ല സീൻ പൊടിക്കാറ്റാട്ടോ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി നോക്കി, നല്ല പൊടിക്കാറ്റാ. പിന്നെ നിങ്ങളിവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല ഗൈസ്, നിങ്ങൾ ഈ മലകളുടെ ഈ ഒരു ഭാഗത്തൊക്കെ കോൺക്രീറ്റ് കൊണ്ടുള്ള ചില സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? അത് മല മഴ മഴക്കാലത്തൊക്കെ ഇടിയണേനെ തടയാനാട്ടോ ഗൈസ്. നിങ്ങൾ ഈ മലയുടെ കല്ലൊക്കെ കണ്ട, ഒരു സ്പെഷ്യൽ കല്ലല്ലേ.
ഗൈസ്, നിങ്ങളാ മലയുടെ മേലെ ഹട്ടെന്ന് എഴുതിക്കണ കണ്ടോ? എന്ത് രസമല്ലേ ഗൈസ്, അതൊക്കെ കണ്ടിങ്ങനെ പോണ കാണാൻ എന്ത് രസം അറിയോ? നമുക്ക് അപ്പം നേരത്തെ ഫുൾ മരുഭൂമിയായിരുന്നില്ലേ, ഇപ്പം ലേശം പച്ചപ്പൊക്കെ വന്നിട്ട് ഒരു രസമായി തുടങ്ങിട്ടോ ഗൈസ്. ഗൈസ്, ഞാൻ അങ്ങനെ പോണ വഴിക്ക് ഞാൻ ഒരു സംഭവം കണ്ടു കേട്ടാ. നിങ്ങൾ ഈ റൈറ്റ് സൈഡിലത്തെ ഒരു ബോർഡ് ശ്രദ്ധിച്ചാ? ആ ബോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ ഒരു പാലം പോലെ ഒരു സംഭവം കണ്ടോ. പക്ഷേ പാലല്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കത്തിൽ ട്രക്കുകളൊക്കെ വേഗം വന്നിട്ട് സ്ലിപ്പായി പോകുമ്പോൾ അവിടെ മണ്ണിട്ട പോലത്തെ ഒരു സംഭവമാണ്. ഏ അതിൻ്റെ മേലെ കൂടെ കയറ്റി അതിനെ സ്ലോ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ് ആ സംഭവം കണ്ടാ. ഏ ഞാൻ ആദ്യമായിട്ടാട്ടോ ഗൈസ് ഇത് കാണുന്നത്. പക്ഷേ കുറേ എണ്ണം ഉണ്ട് ഇവിടെ ഇങ്ങനെ പോണ വഴിക്ക് കണ്ടാ. ഇതാ അവിടെ ഉണ്ട് ഒന്ന്, പിന്നെ ഇതാ വേറെ ബോർഡ് കണ്ടാ. ഇനി ഇതാ ആ അറ്റത്ത് കണ്ടാ വേറൊന്നും കൂടിയുണ്ട്. ഇത് ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഭയങ്കര കൗതുകത്തിൽ നിന്നു പോയിട്ടോ ഗൈസ്. എന്തൊക്കെ സെറ്റപ്പാ അല്ലേ
ഗൈസ്. ഇപ്പൊ ഞാനുള്ളത് ഹട്ടയിലാട്ടോ. ഏ അപ്പൊ അവിടെ ഒരു പെട്രോൾ പമ്പ് കണ്ടപ്പോ അവിടെ ഒന്ന് അച്ഛൻ നിർത്തി. അയ്യ, കൊറേ ദൂരായി ഗൈസ്. കൊറേ നേരായി കാറിൽ തന്നെ ഇരിക്കണു, അത് കാരണം വിശന്നു. അപ്പൊ ഞങ്ങള് ഹട്ടയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അവിടുന്ന് ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ. ഒരു കപ്പ് കേക്ക്, പിന്നെ ഇതുപോലെ എന്തൊക്കെയോ സാധനങ്ങള്. ഇതെന്താ വെച്ചാ ഏതോ സ്വീറ്റ് ആട്ടോ ഗൈസ്. രണ്ട് കപ്പ് കേക്ക് വാങ്ങിച്ചു, പിന്നെതാ ഇതുപോലത്തെ രണ്ട് ജ്യൂസും വാങ്ങിച്ചു.
ഗൈസ്. ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും പാറുക്കുട്ടി എന്താ സൈലൻ്റ് ആയിരിക്കണമെന്ന്. പാറു ഉറങ്ങിയിരുന്നു. കപ്പ് കേക്ക് കണ്ടപ്പോൾ പാറുക്കുട്ടി നീറ്റു കേട്ടാ. ഏ കേക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ട്. ഗൈസ്, അച്ഛൻ എ ടി എ ടി എമ്മിൽ കാശ് എടുക്കാൻ പോയപ്പോൾ എടുത്തൊരു വിഷ്വലാട്ടോ അത്. ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടാട്ടോ ഗൈസ്, ഒരു ബ്യൂട്ടിഫുൾ വിഷ്വല്. ആ മലയുടെ മേലെ ഹട്ടാന്ന് എഴുതിയിരിക്കുന്നു. പിന്നെ ഒരു വാതി ഉണ്ട് താഴത്ത്. ഇവിടെ വാതി എന്നാട്ടോ പറയുക റിവറിനൊക്കെ.
ഗൈസ്, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ ഈ സ്ഥലങ്ങളൊക്കെ? നിങ്ങൾ കാഴ്ചകളൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായി കമൻറ്റ് ചെയ്യണേ ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞാൻ ഡെസ്റ്റിനേഷനിൽ എത്തിട്ടോ ഗൈസ്. റോഡൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ മറ്റേ മണ്ണ് വെച്ചിട്ടുള്ള സ്ഥലം കേട്ടോ. കണ്ട ഗൈസ്, ഇപ്പം ഞാൻ വന്നിരിക്കണത് യു എയിലത്തെ പുതിയൊരു ഡാമായിട്ടുള്ള സുഹൈൽ ഡാമിലാട്ടോ ഗൈസ്. കണ്ടാ, നല്ല വഴുക്കലാട്ടോ ഗൈസ്. നോക്കി പോണം, അല്ലെങ്കിൽ വഴുക്കി വീഴൂട്ടാ. പാറു വെള്ളം കണ്ടു കേട്ടോ, അപ്പം തന്നെ തുടങ്ങി അല്ല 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 എന്ന് പറഞ്ഞിട്ട്. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഗൈസ്. ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ നേരത്തെ കണ്ടൊരു വാതിയില്ലേ, ഏ അതാട്ടോ ഇതിൻ്റെ ആ വാതിനെയാണ് ഇത് തടഞ്ഞു വെച്ചിരിക്കണത്. ആ വെള്ളത്തിനാണ് ഇത് തടഞ്ഞു വെച്ചിരിക്കണത്. കണ്ടാ, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഈ സാധനം ഇങ്ങനെ സ്ലോപ്പായിട്ട് വരികയാണ്. അപ്പോൾ ആ വാ വാതിയിലത്തെ വെള്ളം ആ ഒരു സ്ലോപ്പിൽ കൂടെ വീണ ഗൈസ്. ആ ഒരു ഈ ഒരു ഡാമിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണ വെള്ളം കവിഞ്ഞൊഴുകണം കേട്ടോ ഗൈസ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇവിടെ മറ്റേ ഷട്ടർ ഓപ്പണിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല. കണ്ടാ, അവിടെ ഇറങ്ങരുത് ഗൈസ്, ഭയങ്കര വഴുക്കലാണ് കേട്ടോ, ഭയങ്കര വഴുക്കലാ. ഇപ്പം ഞാൻ ഡാമിൻ്റെ മേലേക്കൊന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വ്യൂ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു അഡ്വഞ്ചറാട്ടോ ഗൈസ് ഇത്. കണ്ടോ ഗൈസ്, നിങ്ങൾ ആ കല്ലുകൾ കണ്ടോ? ഏ ഉരുളൻ കല്ലുകൾ കണ്ടോ? ഇവിടെ ഇവിടെയൊക്കെ വെള്ളം വരുന്ന സ്ഥലമാട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഈ ഉരുളൻ കല്ലുകളുള്ളത് ഇവിടെ. കണ്ടോ, ആദ്യം ഒറ്റ നോട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളാരം കല്ലിൻ്റെ ഒക്കെ ഒരു ഷേപ്പാണ്. ഈ കല്ലിൽ കൂടെ ഒക്കെ നടക്കണത് ഭയങ്കര പണിയാട്ടോ ഗൈസ്. എന്തൊക്കെ ഇത് കൂടെ ഒക്കെ നടക്കണേ എനിക്കൊരു അഡ്വഞ്ചറാ. പാറുക്കുട്ടി ഇത്ര നേരം വണ്ടിയിലിരുന്നിട്ട് ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിക്കണു കേട്ടോ പാറുക്കുട്ടിക്ക്. കണ്ടോ ഗൈസ്, അവിടെ ആ വെള്ളച്ചാട്ടമുണ്ട് ഗൈസ്. ഡാമിലൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കണോണ്ട് തന്നെ ഞങ്ങൾ അറ്റത്തേക്കൊന്നും പോണില്ല. ഞാനും പാറുക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒന്നും പോണില്ല. ഇതിൻ്റെ മേലത്തെ വിഷ്വലൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ഗൈസ്, നിങ്ങൾ ആ ബ്യൂട്ടി ഒന്ന് നോക്ക്. ഈ മേലെന്ന് ആ കാണാനുള്ളൊരു വ്യൂ എന്ത് അടിപൊളിയല്ലേ ഗൈസ്. ആ മലയും പിന്നെ ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. താഴെ അടിപൊളിയാട്ടോ ഗൈസ്. ഈ വ്യൂ നല്ല സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടമായി. ഇതാ കണ്ടോ ഗൈസ്, ഇതാണ് ഡാം. ഇത് ഇതിൽ ഇത്രയും വെള്ളം നിർത്തിക്കുക കേട്ടോ ഗൈസ്. കണ്ട എന്ത് രസമാണ് നോക്ക്. പിന്നെ താഴത്ത് കുറേ വലിയ വലിയ എന്തോ വലിയ പുല്ല് പോലെ എന്തൊക്കെയോ ഒരു സംഭവം ഉണ്ട്. ഒരു മനുഷ്യനെക്കാട്ടും വലുതാണ് ഗൈസ്. കണ്ട ഗൈസ്, ഞങ്ങളൊക്കെ ചൂടായത് കാരണം ഐസ്ക്രീം കഴിച്ചു. ഇവള് കഴിക്കണതാണ് എന്ത് രസമാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ വെള്ളത്തിലിറങ്ങി കേട്ടോ. ഏ മീനൊക്കെ കാലിൽ വന്ന് കൊത്തുന്നുണ്ട്. കാരണം ഇത് സ്പൂളൊന്നുമല്ലല്ലോ, ഒരു ഒഴുക്കാണിത് ഗൈസ്. അപ്പം ഞങ്ങൾ ഡാമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഏ ഇറങ്ങിയപ്പോൾ ഒരു ചെറിയൊരു അരുവി കണ്ടു കേട്ടോ ഗൈസ്. ഇതിന് ആഴമൊന്നുമില്ല, കുട്ടികളൊക്കെ കളിക്കണ സ്ഥലമാണ്. മറ്റേ തോടൊഴുക്കണ പോലെ ചെറിയൊരു ഒഴുക്കേ ഉള്ളൂ. നല്ല രസമാട്ടോ ഗൈസ്. ഇടയ്ക്കൊക്കെ വഴുക്കി വീഴും, ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. മീനൊക്കെ കാലിൽ വന്ന് കൊത്തും. കാരണം ഇത് ഒഴുകി വരുന്ന വെള്ളമാണല്ലോ. പക്ഷെ ഒട്ടും ആഴമില്ല, രസമാണ്. ഞങ്ങൾ കുറേ നേരം കളിച്ചു കേട്ടോ അവിടെ നിന്ന്. ഞങ്ങൾ വെള്ളത്തിലൊക്കെ ഇറങ്ങിയപ്പോഴേക്കും ചൂടൊക്കെ അത്യാവശ്യം കുറഞ്ഞു, ഒരു നോർമൽ ടെമ്പറേച്ചർ ആയിട്ടോ ഗൈസ്.
ഗൈസ് അപ്പൊ വെള്ളത്തിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി.
ഹായ്.
കണ്ടോ ഗൈസ്? ഹായ് പറ.
ഹായ്.
കണ്ടോ?
ഹായ്.
പറ, കുളിച്ചോ? വെള്ളത്തിൽ കുളിച്ചോ? ആ കുളിച്ചു. ആച്ചിക്കും കുളിച്ചോ? ആ ഹായ് ഗൈസ് പറഞ്ഞത്. ഹായ് ഹായ് ഗൈസ്, ഞാൻ കുളിച്ചു പറ. ആ പറ, കുളിച്ചുട്ടാ.
ഗൈസ് അപ്പം ഞങ്ങൾ ഡാമിൻ്റെ ആ സൈഡിൽ നിന്ന് തിരിച്ചു കേട്ടോ. ഏ ദാ ഇവിടെ ഒരു വാതി ഉണ്ട്. യു എയിൽ പുഴ അങ്ങനെയൊന്നുമല്ല പറയുക, വാദികളാണ് ഇതൊക്കെ. നല്ല രസമായി. നിങ്ങൾ ഈ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ട് കേൾപ്പിക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്ത്. ഭയങ്കര ഒരു പ്ലസൻറ്റ് ഫീലാണ്, എന്താ പറയുക, ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ളൊരു സൗണ്ടാട്ടോ ഗൈസ് അത്. അതും പിന്നെ ഒരു സ്പെഷ്യൽ ടൈമിങ്ങിലാണ് ഞങ്ങളിവിടെ എത്തിയത്. കറക്റ്റ് സൺസെറ്റ്, മലകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ താന്ന് പോണ ഒരു വിഷ്വലും കിട്ടിട്ടോ ഗൈസ്. കണ്ടോ?
ഗൈസ്, അപ്പം ഞാൻ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ തിരിച്ചു കേട്ടോ. ഏ നല്ല അടിപൊളി ദിവസമായിരുന്നു ഇന്ന്. കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ ഗൈസ്. നല്ലൊരു സൂപ്പർ ഡേ ആയിരുന്നു ഇന്ന്. നിങ്ങൾ ആ അറ്റത്ത് കാണുന്ന ഒമാൻ ബോർഡർ ആട്ടോ ഗൈസ്. അങ്ങോട്ടൊന്നും ഞങ്ങൾ പോണില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ you turn അടിച്ച് പോവാട്ടോ ഗൈസ്. നേരെ ഇനി ഷാർജയ്ക്കാണ് ഞാൻ ഇനി പോകാൻ പോണത്. ഇപ്പം സെറ്റിംഗ് ടൈം ആയതുകൊണ്ട് നല്ല രസമാണ്, സൺസെറ്റ് ടൈം ആയതുകൊണ്ട്. കണ്ടോ ഗൈസ്, അവിടെ ട്രക്ക് ഫുള്ള് ഇന്നോവയുടെ ഹൈ ക്രോസ് ആയിട്ട് പോണൊരു ട്രക്കാണ് ഗൈസ്. ഞാൻ ഇങ്ങനെ പോണ വഴിക്ക് ഞങ്ങളൊരു കഫ്റ്റീരിയ കണ്ടു. അവിടെ പാനിപൂരി ഉണ്ടെന്ന് അവർ പറഞ്ഞു. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാട്ടോ ഗൈസ്. നല്ല രസമുണ്ട് അത് കഴിക്കാൻ, അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ് പാനിപൂരി.
ഗൈസ്, അപ്പം ഞാനൊരു സെറ്റ് പാനിപ്പൂരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടി ഷെയർ ചെയ്തു. അച്ഛൻ ഏർ, ഒരു പൊക്കവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടോ ഗൈസ്? ഉണ്ടോ? പാറുക്കുട്ടി കണ്ടോ? പാറുക്കുട്ടിക്ക് പാല് കൊടുത്തോണ്ടിരിക്കുക കേട്ടാ. അടിപൊളി കേട്ടോ ഗൈസ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പാനിപൂരി കഴിക്കണത്. ഞാൻ വിചാരിച്ച വലിയ ഇതൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് അടിപൊളിയാ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി വേറെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.